ഹലോ അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇതേ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ സബോള അരിയണേന്നാവാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ പുതിയ ഒരാളും കൂടി വന്നിട്ടുണ്ട്. ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ വേറെ ആരുമല്ല, പ്രീതിയുടെ തന്നെയാട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിട്ടാ ആ സബോളൊക്കെ അരിയാനായിട്ട്. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. പ്രീതിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാം ചെയ്തു തരും, അത്രയും ഫാസ്റ്റാട്ടാ. നമ്മുടെ പണികളും പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് അതുകൊണ്ട്. അപ്പം ഞാൻ ദേ ഇന്ന് നോമ്പറക്കാനായിട്ട് പത്തിരിയും ചിക്കൻ കറിയും സമൂസയൊക്കെ ആട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കും സമൂസയ്ക്കുള്ള സബോള ആദ്യം തന്നെ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തു. അപ്പോൾ ദേ സമൂസയ്ക്കുള്ള മസാല റെഡിയാക്കാമെന്ന് വെച്ചിട്ടോ. അതേ സബോളയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് വാട്ടിയെടുത്തു കേട്ടോ. അതൊന്ന് വാടി വരുന്ന സമയത്ത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതൊക്കെ ഒന്ന് വഴുതി വന്നപ്പോൾ ചിക്കൻ വേവിച്ച് വെച്ച് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇട്ട് കൊടുത്തിട്ടാണ്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്തു മസാല. ശേഷം ദേ ഇക്ക സഹായിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇക്ക സമൂസയ്ക്കുള്ളതൊക്കെ മടക്കിയൊക്കെ തന്നു. അപ്പോഴത്തേക്കും ഞാൻ വേഗം സമൂസ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ദേ സമൂസയുടെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഞാൻ അടുത്ത് ചെയ്യാൻ പോയത് ചിക്കൻ കറി ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. അതേ അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് അത് കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം അതിന് ആ ഓയിലിൽ തന്നെയാട്ടോ ആ സബോളയും പച്ചമുളകും ഇട്ട് നന്നായി വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതേ പ്രീതിയിൽ തന്നെ ഇതിൽ വെച്ചിട്ട് ഞാൻ തക്കാളി ഇതാ ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ദേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ തക്കാളി. അപ്പോൾ ദേ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കിയെടുത്തു. അതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി മിക്സാക്കി എടുത്തു കേട്ടോ. അതൊക്കെ നന്നായി സെറ്റായതിന് ശേഷം ചിക്കനിട്ട് ഇതാക്കി. അപ്പോൾ അങ്ങനെ ചിക്കൻ്റെ പണി കഴിഞ്ഞ് പിന്നെ അടുത്ത പണിക്ക് പോയത് പത്തിരി ഉണ്ടാക്കാനാട്ടാ. അപ്പോൾ ദേ പത്തിരിക്കുള്ള ഇതൊക്കെ ഇതാക്കി. അതിന് ശേഷം ദേ പ്രീതിയുടെ മിക്സി കൊണ്ട് തന്നെയാട്ടാ നമ്മൾ പെട്ടെന്ന് തന്നെ പൊടി കുഴച്ചെടുക്കണത്. ഇതുള്ള കാരണം എൻ്റെ പണി ഒരുവിധമൊക്കെ തീർന്നുണ്ട് കേട്ടോ ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ ദേ മാവൊക്കെ ഇതാക്കി ഞാൻ ഉണ്ടുണ്ടകളാക്കി വെച്ചതിന് ശേഷം ഓരോന്നായിട്ട് ഞാൻ പരത്തിയെടുത്തു കേട്ടോ പത്തിരി. അതിന് ശേഷം ദേ പത്തിരിക്കല്ല് വെച്ച് വലിയതാ.